Sports Arena യിലേക്ക് സ്വാഗതം. കൊളംബിയൻ ഫോർവേഡ് ലൂയിസ് ഡയാസിനെ വിൽക്കാൻ തയ്യാറല്ലെന്ന് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Liverpool. ജർമ്മൻ ക്ലബായ ബയൺ മ്യൂണിക്കിന്റെ ഔദ്യോഗികമായ ഡയാസിന് വേണ്ടിയുള്ള സമീപനം Liverpool തള്ളിക്കളഞ്ഞു. ക്ലബിന്റെ ഭാവി പദ്ധതിയിൽ നിർണായക പങ്കുള്ള താരത്തെ യാതൊരു കൈമാറ്റത്തിനും ഒരുക്കമല്ലെന്ന് ബയേൺ സ്പോർട്ടിംഗ് മാനേജറെ Liverpool അറിയിച്ചു. ഈ വരാൻ പോകുന്ന സീസണിലേക്ക് ബാഴ്സലോണ ഉൾപ്പെടെ നിരവധി മുൻനിര ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. അവരെയും Liverpool തള്ളിക്കളഞ്ഞു. അവസാന സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയും സൗദി ക്ലബ്ബുകളും ഡിയാസിന് വേണ്ടി രംഗത്ത് വന്നിരുന്നു. എങ്കിലും ഡയാസിനെ നിലനിർത്താൻ തന്നെയായിരുന്നു Liverpool തീരുമാനം. 2022 ജനുവരിയിൽ പോർട്ടോയിൽ നിന്ന് എത്തിയതു മുതൽ Liverpool മുന്നേറ്റ നിരയിൽ ഡയാസ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അവസാന സീസണിൽ കൊളംബിയയ്ക്കും ലിവർപൂളിനും വേണ്ടി താരം 22 ഗോളുകൾ നേടിയിട്ടുണ്ട്. പുതിയ പരിശീലകൻ ആർനെ സ്ലോട്ടിന്റെ കീഴിൽ Liverpool അവസാന സീസണിൽ 10 പോയിന്റ് വ്യത്യാസത്തിൽ പ്രീമിയർ ലീഗ് വിജയിക്കുകയും ചെയ്തിരുന്നു. ഡയാസിന് 2 വർഷ കരാർ ബാക്കിയുണ്ട്. കൊളംബിയയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താരം ഇംഗ്ലണ്ട് ക്ലബിൽ സന്തോഷവാനാണെന്നും കരാർ നീട്ടാൻ ആഗ്രഹിക്കുന്നതായും നിലവിലെ കരാർ പൂർത്തിയാക്കാനും തയ്യാറാണെന്നും പറഞ്ഞിരുന്നു. ലിവർപൂളിന് വേണ്ടി താരം 148 മത്സരങ്ങളിൽ നിന്ന് 41 ഗോളുകളും ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.